കുറ്റത്തോടും കുറ്റവാളികളോടും മൃദു സമീപനമില്ലെന്നും കേരളത്തിൽ ബോംബ് നിർമ്മിക്കേണ്ട ആവശ്യമില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രതികൾക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാവും. പാനൂർ സ്ഫോടനത്തിൽ മരിച്ച ഷെറിലിൻ്റെ വീട് സി പി എം നേതാക്കൾ സന്ദർശിച്ചത് മനുഷ്യത്വപരമായ സമീപനമാണ്. വീടിൻ്റെ അടുത്ത് ഒരാൾ മരിച്ചാൽ പോകുന്നത് പോലെയാണ് നേതാക്കൾ പോയതെന്നും പിണറായി പറഞ്ഞു. എല്ലാ മണ്ഡലങ്ങളിലും എൽ ഡി എഫിനുള്ള അനുകൂല പ്രതികരണം യു ഡി എഫിനും എൻ ഡി എക്കും അങ്കലാപ്പുണ്ടാക്കുന്നു. രണ്ടു കൂട്ടർക്കും കേരളത്തോട് ശത്രുതാ മനോഭാവമാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനാണ് ഇ ഡിയുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കൽ നടപടി. തൃശ്ശൂരിൽ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്ത് പോകും. ഇമാതിരി കളി തൃശ്ശൂരിൽ നടക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കിഫ്ബിക്കെതിരെ ഇ ഡി എത്ര തപ്പിയിട്ടും ഒന്നും കിട്ടിയിട്ടില്ല. നാടിൻ്റെ വികസനത്തിൻ്റെ പര്യായമായി കിഫ്ബി മാറി. വികസനം നല്ല രീതിയിൽ നടക്കുമ്പോൾ വിരട്ടാനുള്ള ശ്രമമാണ് നടക്കുന്നത്. കിഫ്ബി വഴി ഉള്ള വികസനം ഇല്ലാത്ത ഒരു മണ്ഡലവുമില്ല. സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്രമാണെന്നത് മറച്ചുവെക്കാനാണ് ഇരു കൂട്ടരും ശ്രമിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെ ചോദ്യം ചെയ്യുന്ന മാധ്യമങ്ങളെ അടിച്ചമർത്തുകയാണ്. അനുസരണയുള്ള മാധ്യമങ്ങളെയാണ് കേന്ദ്രത്തിന് ആവശ്യമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
way to nikah dot com, the exclusive Muslim matrimonial site.